ഇനി നമ്മൾ പോകുന്നത് ഒപ്പം ഈ കാവ്യ മാധവന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളുടെ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യമായിരുന്നു കേസിന്റെ നിർണായകമായ മെമ്മറി കാർഡും ഫോണും അടക്കമുള്ള വിശദാംശങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി കാവ്യ മാധവൻ പുതിയൊരു ലോക്കർ തുടങ്ങി എന്ന ആക്ഷേപം. അതത് വലിയ വാർത്തകളായി വരുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ ലോക്കറിൽ പിന്നീട് പോലീസ് പരിശോധന നടത്തി. പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയത് എന്ന് എന്ത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇക്കാര്യം കൃത്യമായി തന്നെ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. വിധിന്യായത്തിലും ഇക്കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. കാവ്യയുടെ ആ ലോക്കർ തുറന്നപ്പോൾ കണ്ടതെന്ത്, ലോക്കറിനുള്ളിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാവുന്നു. ഒപ്പം ഈ നീക്കങ്ങൾ എത്ര കണ്ട് ഈ കേസിൽ നിർണായകമായി എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് എന്തിനാണ് ഈ ലോക്കർ കുത്തി തുറന്നത്? ലോക്കറിനുള്ളിൽ എന്ത് കണ്ടു? എന്തായിരുന്നു സംഭവിച്ചത്? എന്തായാലും അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കം എന്തായിരുന്നു? ഒടുവിൽ വിധിന്യായത്തിൽ ഇതെങ്ങനെ പരാമർശിക്കുന്നു നമുക്ക് നോക്കാം. യെസ്, മഞ്ജുഷ് ഗോപാൽ ഉണ്ട്. മഞ്ജുഷ്, എന്തായാലും ഈ കേസിന്റെ ആദ്യ നാളുകളിൽ വലിയ ചർച്ചയായതാണ് മെമ്മറി കാർഡ്. എവിടെ മെമ്മറി കാർഡ്? മെമ്മറി കാർഡ് പുറത്തേക്ക് പോയോ? പോയെങ്കിൽ ആ മെമ്മറി കാർഡ് എവിടെ? ഒടുവിലാണ് ഈ മെമ്മറി കാർഡ് സൂക്ഷിക്കുന്നതിന് വേണ്ടി പുതിയൊരു ലോക്കർ തുറന്നു, അങ്ങനെ മെമ്മറി കാർഡ് കൈവശം വെച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വലിയ വാർത്തകളൊക്കെ അന്ന് ഉയർന്നു വന്നതാണ്. അന്വേഷണ സംഘത്തിന്റെ ആ കണ്ടെത്തൽ യഥാർത്ഥത്തിൽ എന്തായിരുന്നു? അന്ന് വന്ന വാർത്തകളുമായി ചേർന്ന് പോകുന്നതായിരുന്നു ഈ കണ്ടെത്തൽ. ഒടുവിൽ വിധിന്യായത്തിൽ ഇതെങ്ങനെയാണ് പരാമർശിച്ചു പോകുന്നത്? മഞ്ജുഷ്. യെസ്, കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമായിരുന്നു ഈ ബാങ്ക് ലോക്കറിൽ കാവ്യ മാധവൻ ഈ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടക്കമുള്ള മെമ്മറി കാർഡും ഫോണും ദൃശ്യങ്ങൾ ഈ ലോക്കറിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു എന്ന ആക്ഷേപം. ഒടുവിൽ പോലീസ് ആ ലോക്കർ കുത്തി തുറന്ന് പരിശോധിക്കുന്നു. ലോക്കറിനുള്ളിൽ പോലീസ് കണ്ടെത്തിയത് എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉയരുകയാണ്. ഒടുവിൽ അന്വേഷണ സംഘം കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചതെന്ത്, കോടതി എങ്ങനെ വിലയിരുത്തി എന്ന് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. മഞ്ജുഷ്, നമ്മൾ ഈ നടിയാക്രമ വാർത്തകൾ ആദ്യം വന്നപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ എവിടെ പോയി എന്ന ചോദ്യം. അവിടെയാണ് ഒരു മെമ്മറി കാർഡും ആ മെമ്മറി കാർഡ് സൂക്ഷിച്ചു വെക്കാൻ ഒരു ലോക്കറും തുടങ്ങിയ വാർത്തകളൊക്കെ അന്ന് പുറത്തു വന്നത്. ഈ വാർത്തകളുമായി ചേർന്ന് പോകുന്ന റിപ്പോർട്ടാണോ കോടതിയിൽ പോലീസ് നൽകിയത്? ഒടുവിൽ കോടതി എന്ത് കണ്ടെത്തലാണ്, എങ്ങനെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനെ പരിഗണിച്ചത്?
സജിത്ത് സജിത്ത് പറഞ്ഞതുപോലെ തന്നെ കാവ്യ മാധവൻ്റെയും ദിലീപിൻ്റെയും പേരിലുള്ള കൊച്ചിയിലെ പനമ്പള്ളി നഗറിലെ ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിലെ അക്കൗണ്ടും പിന്നീട് കാവ്യ മാധവൻ തുറന്ന ലോക്കറും ബാങ്ക് ലോക്കറും ഇത് വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ ഈ വിഷയം കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ഈ വിഷയം കോടതിയിൽ ഉന്നയിക്കുവാനുള്ള കാരണം തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ തന്നെയാണ് ഈ ബാങ്ക് ലോക്കർ എന്നുള്ളതാണ്. അതായത് ഈ മെമ്മറി കാർഡും അതുപോലെ തന്നെ മൊബൈൽ ഫോണും സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പനമ്പള്ളി നഗറിലെ ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ ലോക്കർ തുറന്നത്. ആ ഡേറ്റ് കൂടി കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. നടിയെ ആക്രമിച്ച ഈ ക്രൂരകൃത്യം നടന്ന ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാണ്. ഈ ലോക്കർ അവിടെ തുറന്നത്, ലോക്കർ കാവ്യയുടെ പേരിൽ തുറന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി നാലാം തീയതിയാണ്. അതായത് കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം പതിനേഴ് ഇരുപത്തിനാല്, പതിനേഴാം തീയതി കുറ്റകൃത്യം നടക്കുന്നു, ലോക്കർ തുറക്കുന്നത് അതേ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടി ഇങ്ങനെയൊരു ലോക്കർ അവിടെ തുറന്നു കാവ്യയുടെ പേരിൽ? അതിനു മുൻപ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത് ഇവിടെ കാവ്യയുടെയും ദിലീപിൻ്റെയും പേരിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ടും ഈ ബാങ്കിൽ ഉണ്ടായിരുന്നു. ആ ജോയിൻ്റ് അക്കൗണ്ട് തുറന്നതും അതിന് തൊട്ട് രണ്ട് മാസങ്ങൾക്ക് രണ്ട് മാസമല്ല ഒരു മാസം മുൻപാണ്, അതായത് ജനുവരി മാസത്തിലാണ് അങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് അവിടെ തുറന്നതും. അതായത് ഒരു മാസത്തിൻ്റെ ഇടവേളയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നു, അതുപോലെ തന്നെ ലോക്കർ തുറക്കുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? അപ്പോൾ എന്തായിരുന്നു ആ ലോക്കറിൽ സൂക്ഷിച്ചിരുന്നത്? ആ ലോക്കറിൽ സൂക്ഷിച്ച കാര്യങ്ങളുടെ വിവരങ്ങൾ കാവ്യ മാധവൻ കോടതിയിൽ പറഞ്ഞോ? നേരത്തെ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ കോടതിയിൽ വാദപ്രതിവാദങ്ങളായി വന്നിരുന്നു. പ്രോസിക്യൂഷന്റെ കേസ് എന്ന് പറയുന്നത് ആ മെമ്മറി കാർഡും നിർണായകമായ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡും ആ നടിയെ ആക്രമിച്ച ഈ സംഭവം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ച മൊബൈൽ ഫോണും അത് പൾസർ സുനിയും നാലാം പ്രതിയും ചേർന്ന് കാവ്യ മാധവന്റെ കാക്കനാടുള്ള ലക്ഷ്യ എന്ന സ്ഥാപനത്തിൽ എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എത്തിച്ച മെമ്മറി കാർഡും മൊബൈൽ ഫോണും അത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ലോക്കർ തുറന്നത്. അവിടെയും ആ തീയതി വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ലക്ഷ്യ എന്ന സ്ഥാപനത്തിൽ പൾസർ സുനിയും നാലാം പ്രതിയും എത്തുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതായത് കൃത്യം കുറ്റകൃത്യം നടന്നത് പതിനേഴാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി ലക്ഷ്യയിലെത്തുന്നു. ഇരുപത്തിമൂന്നാം തീയതി പൾസർ സുനി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇരുപത്തിനാലാം തീയതിയാണ് ഇങ്ങനെ ബാങ്ക് ലോക്കർ തുറന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചത് ഈ പറയുന്ന മെമ്മറി കാർഡും ആ നിർണായകമായ തെളിവും അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണും സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കാവ്യ മാധവന്റെ പേരിൽ അവിടെ ലോക്കർ തുറന്നത് എന്നാണ്. അപ്പോൾ ഇത് കോടതിയിൽ തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ബാധ്യതയായിരുന്നു. അതിനുവേണ്ടി സാക്ഷികളെ ഹാജരാക്കണമായിരുന്നു. സാക്ഷികൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും ബാങ്കിലെ ജീവനക്കാരായിരുന്നു. പക്ഷേ അത് വിധിന്യായം വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബാങ്കിലെ ഒരു മാനേജരെയാണ് സാക്ഷിയായിട്ട് കോടതിയിൽ ഹാജരാക്കിയത്. ആ സാക്ഷിയായ മാനേജർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം വർഷം അവിടെ ഫെഡറൽ ബാങ്കിന്റെ പനമ്പള്ളി നഗർ ശാഖയിൽ മാനേജരായിരുന്ന ആളാണ്. പക്ഷേ ഈ ലോക്കർ തുറക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ആ സമയത്തെ ജീവനക്കാരെ ഹാജരാക്കുവാൻ പ്രോസിക്യൂഷന് കഴിയാത്തത് എന്ത് എന്നുള്ള ചോദ്യം കോടതി ഉന്നയിക്കുകയുണ്ടായി. അതുമാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇതിനിടയിൽ സംഭവിച്ചു. ഈ ലോക്കർ, ഈ പറയപ്പെടുന്ന ലോക്കർ പോലീസ് കുത്തി തുറക്കുകയുണ്ടായി. അതായത് ഈ പൾസർ സുനി അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അന്വേഷണം ദിലീപിലേക്ക് പോകുന്ന ഒരു സമയത്ത് ഈ ലോക്കർ തുറന്നു. അത് ദിലീപും കാവ്യ മാധവനും അറിയാതെയാണ് ലോക്കർ തുറന്നത്. ആ ലോക്കർ തുറന്നപ്പോൾ അവിടെ നിന്ന് ചില സാധനങ്ങൾ കണ്ടെത്തി. സ്വാഭാവികമായിട്ടും കോടതിയിൽ പ്രോസിക്യൂഷൻ നൽകുന്ന വിവരം എന്ന് പറയുന്നത് മെമ്മറി കാർഡും അതുപോലെ തന്നെ മൊബൈൽ ഫോണും ആ ലോക്കറിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ പ്രോസിക്യൂഷൻ്റെ വാദം. അപ്പോൾ അവിടെ മഹസർ തയ്യാറാക്കിയിരുന്നു. എന്താണ് പോലീസ് അവിടെ കുത്തി തുറന്നപ്പോൾ, ആ ലോക്കർ കുത്തി തുറന്നപ്പോൾ കിട്ടിയ സാധനങ്ങൾ എന്നുള്ള കാര്യം. പിന്നെ ഒരു കാര്യം കോടതി അപ്പോൾ ചോദിച്ചു, ഇക്കാര്യത്തിൽ ദിലീപിനും കാവ്യ മാധവനും അവരുടെ പേരിലാണല്ലോ ജോയിൻ്റ് അക്കൗണ്ട്, ഒരു അക്കൗണ്ട് ഉള്ള ആൾക്കേ ലോക്കർ തുറക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ വിവരം, ഈ ലോക്കർ തുറക്കുന്ന വിവരം ഇവരെ അറിയിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ലോക്കർ കുത്തി തുറക്കണമെങ്കിൽ അതിനു മുൻപ് ഈ ലോക്കർ വന്ന് ബാങ്കിൽ വന്ന് തുറക്കണം എന്ന് ഇവരോട് ആവശ്യപ്പെടണം. അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നോട്ടീസ് കിട്ടിയിട്ടും അവർ ലോക്കറിൻ്റെ താക്കോലുമായിട്ട് വരാതിരുന്നത് കൊണ്ടാണോ ലോക്കർ കുത്തി തുറക്കേണ്ടി വന്നത്, ബലമായിട്ട് തുറക്കേണ്ടി വന്നത് എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ അങ്ങനെ ബാങ്കിൽ നിന്നൊരു നോട്ടീസ് അയച്ചതിൻ്റെ വിവരം ഇല്ല എന്നായിരുന്നു. അത് പ്രോസിക്യൂഷനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി പോയി. കാരണം നോട്ടീസ് നൽകാതെ തന്നെ ഇവർ വന്ന് തുറന്നില്ലായിരുന്നുവെങ്കിൽ ബലമായിട്ട് തുറക്കാമായിരുന്നു. പക്ഷേ എന്തിന് അങ്ങനെ തുറന്നു എന്നുള്ള കാര്യം ഉന്നയിക്കുകയുണ്ടായി. പിന്നെ അതിപ്രധാനമായ കാര്യം, എന്താണ് ലോക്കറിൽ നിന്ന് കിട്ടിയത്? ആ ലോക്കറിൽ നിന്ന് കിട്ടിയത് എന്താണ് എന്നുള്ളത് മഹസർ പരിശോധിച്ചപ്പോൾ അതിൽ പറയുന്നത് അഞ്ച് രൂപയുടെ ഒരു കോയിൻ എന്നുള്ളതാണ്. അഞ്ച് രൂപയുടെ കോയിൻ മാത്രമായിരുന്നു ആ ബാങ്ക് ലോക്കറിൽ നിന്ന് കിട്ടിയത്. അതായത് ഈ കുറ്റകൃത്യം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ബാങ്കിൽ ലോക്കർ തുറന്ന കാവ്യ മാധവൻ അതിൽ ഈ പറയുന്ന മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഒളിപ്പിക്കുകയായിരുന്നു എന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം ശരിയാകണമെങ്കിൽ അന്ന് പോലീസ്, ഏപ്രിൽ മാസത്തിലാണ് പോലീസ് അത് കുത്തി തുറന്നത്. ആ സമയം ആ ലോക്കറിൽ നിന്ന് ഇതേ സാമഗ്രികൾ കിട്ടണമായിരുന്നു. പക്ഷേ കിട്ടിയത് അഞ്ച് രൂപയുടെ ഒരു കോയിൻ മാത്രമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത് തെളിയിക്കാൻ കഴിയുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിനിടയിൽ ഈ ലോക്കർ തുറന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കാണ് അന്വേഷണം പോയത്. പക്ഷേ രേഖകൾ, ബാങ്ക് ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആകെ ഒറ്റ തവണയേ ഈ ലോക്കർ തുറന്നിട്ടുള്ളൂ. ആ തുറന്നത് എന്ന് പറയുമ്പോൾ ഈ ലോക്കർ അവിടെ തുടങ്ങിയ ആ സമയത്ത് തന്നെയാണ്, കാവ്യ മാധവൻ്റെ പേരിൽ ഈ ലോക്കർ ഓപ്പൺ ചെയ്ത ദിവസം, അത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാലാം തീയതിയാണ്. അങ്ങനെ ഒറ്റ ദിവസം മാത്രമേ ഈ ലോക്കർ തുറന്നിട്ടുള്ളൂ. അതിനുശേഷം ഈ ലോക്കർ തുറന്നത് പോലീസ് കുത്തി തുറന്നതാണ്. അപ്പോൾ അതിനിടയിൽ ആ ലോക്കറിൽ നിന്ന് എങ്ങനെ സാധനങ്ങൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തൊണ്ടി മുതലുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ള കാര്യം കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളത് പ്രോസിക്യൂഷൻ ഒരു വീഴ്ചയായി. പക്ഷേ പ്രോസിക്യൂഷൻ പറയുന്നത്, പ്രോസിക്യൂഷൻ്റെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റ് ചില കാര്യങ്ങളും പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഈ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. കാവ്യ മാധവൻ്റെ മൊഴിയെടുത്തിരുന്നു. പക്ഷേ കാവ്യ മാധവനോട് ചോദിച്ചു, എന്താണ് ഈ ബാങ്ക് ലോക്കർ തുറന്നപ്പോൾ എന്തിനു വേണ്ടിയാണ് ലോക്കർ തുറന്നത്, എന്ത് വെക്കുന്നതിന് വേണ്ടിയാണ്, ഇനി സ്വർണമോ പണമോ എന്ത് വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ലോക്കർ തുറന്നത് എന്ന് ചോദിച്ചപ്പോൾ കാവ്യ മാധവൻ പറഞ്ഞത് ഓർമ്മയില്ല എന്നുള്ള കാര്യമാണ്. കോടതി അതേ നിലയ്ക്ക് തന്നെ ആ മൊഴിയെ എടുത്തു എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്. എന്തുകൊണ്ട് അതിലേക്ക് കൂടുതൽ അന്വേഷണം പോയില്ല? ആ ദിവസം ഈ ലോക്കർ തുറന്നത് എന്തിനു വേണ്ടിയാണ്? മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് ബാങ്കുകളിൽ ദിലീപിനും കാവ്യ മാധവനും അക്കൗണ്ടുണ്ട്.
അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഈ സമയത്ത്, അതായത് ഈ കുറ്റകൃത്യം നടക്കുന്ന ഈ സമയം, അതിന് തൊട്ട് മുൻപ് ജനുവരിയിൽ എന്തിനു വേണ്ടി ഈ ബ്രാഞ്ചിൽ, ഈ പ്രത്യേക ബ്രാഞ്ചിൽ, പനമ്പള്ളി നഗറിലെ ഈ ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, എന്നിട്ട് ഈ കുറ്റകൃത്യം നടന്നതിന് തൊട്ട് പിന്നാലെ അവിടെ ലോക്കർ എടുക്കണം, അതെന്തിനു വേണ്ടിയാണ് എന്നുള്ള ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ Dileep ഇതേക്കുറിച്ച് വിശദീകരണം നൽകിയതെന്ന് പറയുന്നത്, എന്നെ ഒരുപാട് ബാങ്കിൽ നിന്ന് ആളുകൾ വിളിക്കാറുണ്ട്, ക്യാൻവാസ് ചെയ്യാറുണ്ട്, അത് സാധാരണമാണ്, ശരിയാണ് കേട്ടോ. ഈ സെലിബ്രിറ്റികളും അതുപോലെ തന്നെ പണമുള്ളവരുമൊക്കെ അവരുടെ അക്കൗണ്ടുകൾ തുറക്കാൻ ബാങ്കുകൾ താല്പര്യപ്പെടാറുണ്ട്. അങ്ങനെ ക്യാൻവാസ് ചെയ്തതനുസരിച്ച് ഈ ബാങ്കിൻ്റെ ക്യാൻവാസ് മാനേജറുടെ നിരന്തരമായ ആവശ്യപ്രകാരം ഞാൻ ആ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുറക്കുകയായിരുന്നു എൻ്റെയും കാവ്യയുടെയും പേരിൽ എന്നുള്ളതാണ്. സംയുക്ത അക്കൗണ്ട്. അത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ് അക്കൗണ്ട് അവിടെ ഓപ്പൺ ആയത്. അതിനും രണ്ട് ദിവസം മുമ്പ് അക്കൗണ്ട് ഫോം ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ. അപ്പോൾ അങ്ങനെയാണ് ദിലീപിൻ്റെ വാദം. അത് ഒരു പരിധിവരെ അത് ശരിയുമാണ്. കാരണം സെലിബ്രിറ്റികളുടെയൊക്കെ അക്കൗണ്ടുകൾ പല ബാങ്കുകളിലുണ്ട്. അവർ പിന്നെ അത് ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാറ് പോലുമില്ല. ചില ബാങ്കുകളിൽ മാത്രം അവർ സ്ഥിരമായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. ഇങ്ങനെയാണ് സംഭവം. പക്ഷേ ഈ ലോക്കർ തുറന്നത് എന്തിനാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും വിലപിടിച്ചുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനായിരിക്കുമോ എന്നുള്ള കാര്യമാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ ലോക്കർ തുറന്നപ്പോൾ അഞ്ച് രൂപയുടെ ഒരു കോയിനോടൊപ്പം അമ്പലത്തിലെ പ്രസാദം, അങ്ങനെ ചില പൂജാ സാമഗ്രികൾ കൂടി കിട്ടി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. വിധിന്യായത്തിൽ അത് പറയുന്നില്ല. പക്ഷേ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മറ്റൊരു കാര്യം കൂടി ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. ഈ ലോക്കർ തുറക്കുന്നതിനും ബാങ്ക് അക്കൗണ്ടിനും അക്കൗണ്ട് തുറക്കുന്നതിനും മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു ഫെയിൽഡ് അറ്റംപ്റ്റ് നടന്നിരുന്നു ഈ നടിയെ ആക്രമിക്കുന്നതിന് ഗോവയിലെ ഷൂട്ടിംഗ് സമയത്ത്. അപ്പോൾ അന്ന് തന്നെ, ആ സമയത്ത് തന്നെ മുൻകൂട്ടി അന്ന് ഇത്തരത്തിലുള്ള തെളിവുകൾ വരും, അപ്പോൾ അത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്, തെളിവ് നശിപ്പിക്കേണ്ടതുണ്ട്. ആ ഉദ്ദേശത്തിൽ പെട്ടെന്ന് തന്നെ ഇവിടെ ഫെഡറൽ ബാങ്കിലെ ശാഖയിൽ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അത് അന്ന് നടന്നില്ല. പിന്നീട് ഇങ്ങനെ ആലുവയിൽ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നത് വിജയകരമായിട്ട് അവർ പൂർത്തിയാക്കുകയും ചെയ്ത സമയത്ത് പിന്നെ പിടിക്കപ്പെടുമെന്നുള്ള ഒരു സാഹചര്യം വരുന്ന ഒരു സമയത്ത് തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു ലോക്കർ തുറക്കുകയും അങ്ങനെ അവിടെ അങ്ങോട്ട് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കൺവിൻസിംഗ് ആയിട്ടുള്ള തെളിവുകൾ ഹാജരാക്കുവാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറഞ്ഞത്. കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ മാനേജർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനേജറാണ്. എന്തുകൊണ്ട് മറ്റ് ജീവനക്കാരെ ഹാജരാക്കിയില്ല എന്നുള്ള കാര്യം ഉന്നയിക്കുകയുണ്ടായി. അവരുടെ സാക്ഷിമൊഴികൾ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിന് തൊട്ട് മുൻപാണല്ലോ ഈ ലക്ഷ്യയിൽ കൊണ്ടുവന്ന് ഈ മെമ്മറി കാർഡും ഫോണും ഏൽപ്പിച്ചു എന്നുള്ള കാര്യം പ്രോസിക്യൂഷന്റെ വാദമായിട്ട് വരുന്നത്. അതിനും തെളിവുകളില്ല എന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്ന ലോക്കറിലേക്ക് ഈ മെമ്മറി കാർഡും ഫോണും മാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം. പക്ഷേ ലക്ഷ്യയിൽ പൾസർ സുനിയും നാലാം പ്രതിയും വന്ന് ഈ മെമ്മറി കാർഡും അതുപോലെ തന്നെ ഫോണോ രണ്ടിലേതെങ്കിലുമോ കൈമാറിയതിന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അതും തള്ളുകയാണ്. അതിൽ കോടതി പറയുന്ന കാര്യമുണ്ട്. പ്രോസിക്യൂഷൻ പല സ്ഥലങ്ങളിൽ പലതായിട്ടാണ് പറഞ്ഞത്. നാലിടത്ത് നാല് തരത്തിൽ പറഞ്ഞു. ഒന്ന്, പൾസർ സുനിയും നാലാം പ്രതിയും ലക്ഷ്യയിൽ വന്നത്, കാവ്യമാധവന്റെ സ്ഥാപനത്തിൽ വന്നത് ഈ കുറ്റകൃത്യം നടന്നതിന് തൊട്ട് പിന്നാലെ ഇരുപത്തിരണ്ടാം തീയതി വന്നത്.
ബാക്കി പണം വാങ്ങിക്കുവാനാണെന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞു. മറ്റൊരു ഘട്ടത്തിൽ പറഞ്ഞത് ഒരു കത്ത് കൈമാറാനാണെന്ന്, മൂന്നാമതൊരു ഘട്ടത്തിൽ പറഞ്ഞത് മൊബൈൽ ഫോൺ കൈമാറാനാണെന്ന്, നാലാമതൊരു ഘട്ടത്തിൽ പറഞ്ഞത് ഈ പറയുന്ന മെമ്മറി കാർഡ് കൈമാറാനാണെന്ന്. കാരണം ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ ഒരു സ്ഥിരതയില്ല എന്നും അതുപോലെ തന്നെ സാഗർ വിൻസെന്റ് എന്നുള്ള ഒരു സാക്ഷിയാണ് ഉണ്ടായിരുന്നത് പ്രധാനമായിട്ടും. അത് ഈ ലക്ഷ്യയിലെ ജീവനക്കാരനായിരുന്നു. ആ ജീവനക്കാരൻ മൊഴി മൊഴി അവസാനം കോടതിയിൽ പറഞ്ഞത് പൾസറും ഈ പറയുന്ന നാലാം പ്രതി വിജീഷും അവിടെ വന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനോട് അങ്ങനെ ആയിരുന്നില്ല എന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം കൂടി വന്നിരുന്നു. വൺ സിക്സ്റ്റി ഫോറിലും അങ്ങനെ അല്ലായിരുന്നു എന്ന്. പക്ഷേ പോലീസ് അന്ന് ഭീഷണിപ്പെടുത്തി, വക്കീൽ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ സാഗർ വിൻസെന്റ് പറഞ്ഞെങ്കിലും ഈ സാഗർ വിൻസെന്റ് രണ്ട് തരത്തിൽ മൊഴി പറഞ്ഞതുകൊണ്ട് വിശ്വസനീയമായ ഒരു സാക്ഷിയല്ല. അതുകൊണ്ട് പൾസർ സുനി ലക്ഷ്യയിൽ വന്ന കാര്യം സാധൂകരിക്കുവാൻ മറ്റു ചില സാക്ഷികളും ഉണ്ടായിരുന്നു, പക്ഷേ അത് സാധൂകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു കോടതി കണ്ടെത്തിയത്. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഈ ലോക്കർ എന്നുള്ള ആ ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചത് പ്രോസിക്യൂഷൻ. പക്ഷേ അവിടെയും പ്രോസിക്യൂഷൻ പരാജയപ്പെടുകയായിരുന്നു. കാവ്യ മാധവന് അവിടെ ലോക്കർ ഉണ്ട് ആ ബാങ്കിൽ എന്നുള്ള കാര്യം ശരിയാണ്. ലോക്കർ ആ ദിവസം തുറന്നിട്ടുമുണ്ട്. ഈ കുറ്റകൃത്യം നടന്നതിന് തൊട്ടടുത്ത ആഴ്ച ആ ലോക്കർ തുറന്നിട്ടുമുണ്ട്. ആ ഒറ്റ ദിവസം മാത്രമേ ആ ലോക്കർ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് ഓപ്പറേറ്റ് തുറന്നത് പോലീസ് കുത്തി തുറന്നതാണ്. പക്ഷേ അവിടെ നിന്ന് കിട്ടിയത് അഞ്ച് രൂപയുടെ കോയിനായിരുന്നു. അപ്പോൾ എവിടെ മെമ്മറി കാർഡ് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞതുപോലെ അതുപോലെ തന്നെ എവിടെ മൊബൈൽ ഫോൺ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ പ്രോസിക്യൂഷൻ അക്കാര്യത്തിൽ കൂടുതൽ തെളിവുകളിലേക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ പ്രോസിക്യൂഷൻ ഇനിയിപ്പോൾ അപ്പീൽ കൊടുക്കുമ്പോഴും പറയുന്നത് ഇതേ കാര്യമായിരിക്കും. ഇങ്ങനെ ഒരു ലോക്കർ തുറന്നത് സംശയകരമാണ്. ഇപ്പോൾ മൊബൈൽ പ്രോസിക്യൂഷൻ പറയുന്നത് മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഈ മെമ്മറി കാർഡും അവിടെ വെച്ചു എന്ന് പ്രോസിക്യൂഷൻ ഉറപ്പ് പറയുന്നില്ല. കാരണം പ്രോസിക്യൂഷൻ്റെ കയ്യിൽ അതിന് വേണ്ട തെളിവില്ല. അത് അറിയാവുന്ന ഒറ്റയാളേ ഉള്ളൂ, അത് കാവ്യ മാധവൻ, പിന്നെ dileep. കാവ്യ മാധവനാണല്ലോ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അവിടെ ഇത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിരിക്കുക. പക്ഷേ എന്തിന് ഇങ്ങനെ ഒരു ലോക്കർ തുറന്നു, അത് തെളിവ് നശിപ്പിക്കാനാണ് എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. ഈ കുറ്റകൃത്യം നടക്കും എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ ആ തെളിവ് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുന്നതിന് വേണ്ടി, മറയ്ക്കുന്നതിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള കാര്യത്തിൽ പ്രോസിക്യൂഷൻ ഉറച്ചു നിൽക്കുകയാണ്. അത് അപ്പീൽ കോടതിയിലും സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ ഈ വാദം ഉന്നയിക്കും. അതിനുവേണ്ട തെളിവുകളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. പക്ഷേ കോടതി ഈ ബാങ്ക് മാനേജറുടെ മൊഴിയാണ് ആശ്രയിച്ചത്. പക്ഷേ അത് ആ ബാങ്ക് മാനേജർ ആ സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്ന ആളല്ല, പിന്നീട് ട്രാൻസ്ഫർ ആയിട്ട് അങ്ങോട്ട് വന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുള്ള കാര്യമാണ് കോടതി പറഞ്ഞത്. ശരി സത്യം, ഇതാണ് സംഭവിച്ചത്. കാവ്യമാധവൻ്റെ ബാങ്ക് ലോക്കറിൽ അഞ്ച് രൂപയാണ് ആ ബാങ്ക് ലോക്കറിൽ നിന്ന് കിട്ടിയത്.